ഒരു നെയ്യപ്പം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് ഒന്നര കപ്പ് അരി, പച്ചരി, ഇത് ഇഡ്ഡലി റൈസാണ്. ഒരു നാല് മണിക്കൂർ കുതിർത്തതാണ്. അത് ഒട്ടും വെള്ളമില്ലാതെ മിക്സിയുടെ ജാറിലോട്ട് ഇടാം. അതിലേക്കൊരു ആറ് ഏലക്കായും ഒരു കാൽ ടീസ്പൂൺ ജീരകം. ഇതാണെങ്കിൽ അരക്കപ്പ് ശർക്കരയാണ്. ശർക്കരയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്തത്, അത് തണുത്തത്, അതൊഴിക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചോറ്, ഇത് രണ്ട് ടേബിൾ സ്പൂൺ മൈദ, മൈദയോ ഗോതമ്പ് പൊടിയോ ഇടാം. കുറച്ച് ഉപ്പ്. ഇത് ചെറിയ തരിയോടൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി തരിയല്ല, ഒരു ചെറിയ തരിയോടെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം, വെള്ളം കുറവാണ്, ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചൊന്ന് അരയ്ക്കാം. ഇത് അരച്ചെടുത്ത് ചെറിയ തരിയോടെ അരച്ചെടുത്തേക്കുന്നത്, വലിയ തരിയാകരുത്, ഒരു ചെറിയ തരിയോടെ അരച്ചെടുത്തേക്കുക. ഇനി ഇതൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചൊരു ആറ് മണിക്കൂറെങ്കിലും വെച്ചേക്കാം. ഇനി തേങ്ങായും എള്ളുമൊക്കെ ഒന്ന് മൂപ്പിക്കാം. അതിനുവേണ്ടി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇടാം. ഇതിലേക്ക് കുറച്ച് എള്ളിടാം. ഓഫാക്കാം. ഇതിപ്പോൾ ആറ് മണിക്കൂറായി വെച്ചിട്ട് എള്ളും തേങ്ങാക്കൊത്തൂടെ മൂപ്പിച്ചത് ഇതിലിടാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ഞുള്ള് സോഡാപ്പൊടി, ഒത്തിരി ആകരുത്, ഒരു ഞുള്ള് ഇട്ടാൽ മതി. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതൊന്ന് കോരി ഒഴിക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം, അല്ലെ ഉള്ളു വേഗത്തില്ല. ഇനി ഇതൊന്ന് തിരിച്ചിടാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുക്കാം. ഇതെടുത്തൊന്ന് മുറിച്ച് നോക്കാം.